റെഡി പറയണോ?
റെഡി.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരുപാട് സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പ്രിയപ്പെട്ട ബഷീർ ഫൈസി ദേശമംഗലം, അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം നമ്മൾ നുകരുക എന്ന് പറയുന്നത്. അപ്പോ ഞാൻ അദ്ദേഹത്തോട് ആ കാര്യം പറഞ്ഞപ്പോ നേരെ തിരിച്ചും അങ്ങനെ തന്നെയെന്ന് പറഞ്ഞു. ബൂസ്വീരി ഇമാമിനോട് ഒരിക്കൽ ചോദിച്ചു തന്റെ പ്രിയപ്പെട്ട സഹചര്യർ, അങ്ങയുടെ കവിതകൾ, അങ്ങയുടെ ബൈത്തുകൾ, നശീദകൾ ലോകോത്തരങ്ങളാണല്ലോ, എന്തുകൊണ്ടാണ് ഇത്ര മനോഹരമായി ജനങ്ങളൊക്കെ ഭൂമിയിലെ ലോകത്തെ മുഴുവൻ ആൾക്കാരൊക്കെ അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പം സംശയലേശമന്യേ, യാതൊരു സംശയത്തിനും വകയില്ല അദ്ദേഹം പറഞ്ഞത്, എന്റെ കവിതയുടെ പൊരുൾ, എന്റെ കവിതയുടെ ആത്മാവ് ആമിന ബീവിയുടെ മുത്തുമകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വുലിദൽ ഹുദാ ഫൽ കായിനാതു ളിയാഉ വഫമു സമാനി തബസ്സുമുൻ വതനാഉ അർറൂഹു വൽ മലഉൽ മലായികു ഹൗലഹു ലിദ്ദീനി വദ്ദുന്യാ ബിഹി ബുശ്റാഉ. സന്മാർഗദീപം തിരുനബി ഭൂജാതനായി സർവചരാചരമാകെയും ഒളിവീശലായി കാലം കലാപരധന്യയായി ചിരിതൂകലായി ആലം നിറഞ്ഞാശീർവജസ്സുകളോദലായി. ഫമുഹമ്മദുനാ ഹുവ സയ്യിദുനാ ഫൽഈസു ലനാ ബിഇജാബതിഹി. അല്ലാഹു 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 അല്ലാഹ്. നബിയുൻ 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 നബി റസൂലുൻ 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 റസൂൽ. അസ്സുബ്ഹു ബദാ മിൻ താലഅതിഹി വല്ലൈലു ദജാ മിൻ വഫറതിഹി. അല്ലാഹു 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരുഭൂമിയിലൊരു മലർക്കുളിർവനിൽ വിരിച്ച ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള, ഇരുളിന്റെ യുഗമതിൽ വെളിവിന്റെ കിരണങ്ങൾ അരുളിയ നബിയുരിൽ സ്വല്ലല്ലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നാളിൽ മദീനത്തെ മസ്ജിദിൻ പുറത്ത് നിന്ന് ഒരു കൊച്ചു പൈതലിൻ കരച്ചിൽ പോലതാ കേൾക്കുന്നു.
അല്ലാ.
അത് കേട്ട സ്വഹാബത്തൊരടങ്കലും വെളിയിൽ ചെന്നേ. അതിശയ കഥയൊന്ന് അവിടമിൽ അരങ്ങേറുന്നേ.
അപ്പോ നമ്മുടെ നവാസ് സാഹിബിന്റെ കൂടെ ഒരുമിക്കാൻ കൂടിയ ധന്യ നിമിഷങ്ങളെ ഓർക്കുകയാണ്. നിലാമഴ പോലെ പ്രവാചക പ്രണയവും നമ്മുടെ മാപ്പിളപ്പാട്ടിന്റെ ഏറ്റവും മനോഹരമായ കൂട്ടിച്ചേർക്കലുകളില്ലാതെ ഭൂതകാലത്തിന്റെ ധന്യസ്മൃതികളെ വർത്തമാനകാലത്തേക്ക് പാടാനും കഴിവുള്ള അനുഗ്രഹീതമായ ഒരു ശ്രമപേടകം കിട്ടിയ ആളാണ് പാലേരി. പാട്ടുപോലെ പാലേരിയുടെ ആ, എന്താ പറയാ, ഈ പാട്ടുകാലം നടന്നു പോട്ടെ. ഈ കണ്ടുമുട്ടൽ സന്തോഷദായകമാണ്.
ജസാക്കുമുല്ലാഹ്.